അറിഞ്ഞും അറിയാതെയും. രചന രാക്കു, പേരില്ലാ രാജ്യത്തെ രാജകുമാരി. അവതരണം സൽസാമുസ്തു. വണ്ടി അകത്ത് കയറി. അപ്പോഴേ കണ്ടത് നമ്മുടെ തുമൂർത്തികളായിരുന്നു. അരുൺ ചേട്ടന്റെ മക്കൾ ട്രിപ്ലറ്റ്സ് ആണ്, പാറു, മാളു, അമ്മു. അച്ഛൻ എല്ലാവരെയും വിളിച്ചുകൊണ്ടെന്ന് തോന്നുന്നു. അമ്മ പറഞ്ഞു, എന്താണ് ഇത്ര വലിയ സർപ്രൈസ്? എല്ലാവരും ഉണ്ടെങ്കിൽ രമ്യ പിശാചും കാണും. ഞാൻ പറയുന്നിട്ട് അമ്മ എന്നെ നുള്ളി. അപ്പം അത് തടഞ്ഞ് അമ്മൂമ്മയും പറഞ്ഞു, അവൾ പറഞ്ഞതിലും കാര്യമുണ്ട്. ആരെ കരയിപ്പിക്കാന്ന് വിചാരിച്ചിരിക്കുകയായിരിക്കും രമ്യ. പാവം ലയ തന്നെ ആയിരിക്കും മെയിനിര. അമ്മയും പറഞ്ഞു, അവർക്കിട്ട് അരുണേട്ടനെ രണ്ട് പൊട്ടിക്കണം, അപ്പം തീരും ഈ വൃത്തികെട്ട സ്വഭാവം പെണ്ണും പിള്ളക്കും. ശ്രീമതി, ഇനി അകത്ത് ചെന്ന് വഴക്കൊന്നും ഉണ്ടാക്കല്ലേ. കഴിഞ്ഞ തവണ ഒരു വലിയടി ഒഴിവായത് ഭാഗ്യം. അവരുടെ കുടുംബമായി അവരായി, നീ ഒന്നിനും പോണ്ട, അച്ഛൻ പറഞ്ഞു. അവരിങ്ങോട്ട് ചൊറിയാൻ വന്നാൽ വായും പൂട്ടിയിരിക്കാനൊന്നും ഞാനില്ല. ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങി കുട്ടിപ്പട്ടാളം അടുത്ത് ചെന്നു. നീ വാ, ഒന്നും പൂട്ടണ്ട മോളെ, ഒന്നീ വാന്ന് പൂട്ടണ്ട മോളെ, നാല് വർത്തമാനം പറഞ്ഞോളൂ. അമ്മൂമ്മയുടെ സപ്പോർട്ട് തന്നു. ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഒറ്റക്കെട്ടാണ്, മനസ്സിലായില്ലേ? ശത്രുവിന്റെ ശത്രു മിത്രം എന്നല്ലേ. ഇത്രയും ചർച്ച നടന്ന സ്ഥിതിക്ക് വീട്ടുകാരെ പരിചയപ്പെടാം. ഞാൻ നേരത്തെ പറഞ്ഞ പിരിപോയ ബന്ധുക്കൾ. എന്റെ അപ്പൂപ്പൻ ഭാർഗവൻ പിള്ള എക്സ് മിലിറ്ററിയാണ്. ഞാൻ ജവാന്റെ കാര്യം പറഞ്ഞില്ലേ, ലത് തന്നെ. പിന്നെ അപ്പൂപ്പന്റെ സഹധർമ്മിണി ദേവിക, ദേവുക്കുട്ടി. പുള്ളിക്കാരിയുടെ കൂതറ സ്വഭാവം നിങ്ങൾ കണ്ടല്ലോ. അവർക്ക് 3 ആൺമക്കൾ, മാധവൻ, നകുലൻ, രാജീവൻ. മാധവൻ വല്യച്ഛൻ ഞാൻ തീരെ കുഞ്ഞായിരിക്കുമ്പോഴേ മരിച്ചു. മാധവൻ വല്യച്ഛനും ജയവല്യമ്മയും ദുബായി ആയിരുന്നു ജോലി. അവിടെ ഒരു കാറപകടത്തിൽ രണ്ടുപേരും പോയി. മക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും പാവമായിരുന്നു വല്യച്ഛനെന്ന് അപ്പൂപ്പൻ എപ്പോഴും പറയും. കണ്ട ഓർമ്മയില്ലെങ്കിലും ഒരുപാട് കഥകൾ കേട്ട് ഇഷ്ടം അവരോടുണ്ട്. അവരുടെ മകനാണ് ദീപക്, എന്റെ ചക്കര ദീപു ചേട്ടൻ. എന്റെ സ്വന്തം ചേട്ടനേക്കാളും ഞാൻ എല്ലാം പറയുന്നതും കേൾക്കുന്നതും ചേട്ടനെയാണ്. ചേട്ടന്റെ 16 വയസ്സിലാണ് വലിയച്ഛനും വലിയമ്മയും മരിച്ചത്. അപ്പോൾ അപ്പൂപ്പൻ ചേട്ടനെ ഇങ്ങ് തറവാട്ടിലേക്ക് കൊണ്ടുവന്നു. ഞാനും ചേട്ടനും തമ്മിൽ 14 വയസ്സ് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് എനിക്ക് ചേട്ടൻ മാത്രമല്ല, ഒരു ചേട്ടച്ചനായിരുന്നു ദീപേട്ടൻ. അച്ഛനമ്മമാരുടെ മരണം ഏട്ടനെ വല്ലാതെ ഉലച്ച സമയം ആകെ ചിരിച്ചു കാണുന്നത് എന്റെ അടുത്തായിരുന്നത്രേ. ചേട്ടൻ 16 എന്ന് പറയുമ്പോൾ ഞാൻ വെറും 2 വയസ്സ്. അങ്ങനെ എന്നെ മൊത്തം നോക്കി വഷളാക്കിയത് ഒരു പങ്ക് ചേട്ടനാണ്. ചേട്ടൻ പഠിത്തമൊക്കെ കഴിഞ്ഞ് ദുബായി പോയി ജോലിക്ക്. അത്ര നല്ല ഓർമ്മകളല്ല അവിടെ സമ്മാനിച്ചതെങ്കിലും ഏട്ടൻ അവിടെ ജോലി കിട്ടിയപ്പോൾ പോകാൻ തയ്യാറായി. കല്യാണത്തിനൊന്നും പിടികൊടുക്കാതെ നടക്കുകയാണ് ഇപ്പോഴും, പണ്ടത്തെ ഏതോ ലെനിനെ ഓർത്ത്. അപ്പോൾ അതാണ് മൂത്ത വല്യച്ഛന്റെ ഫാമിലി. രണ്ടാമത്തെ ഫാമിലി പോകാൻ നകുലൻ വല്യച്ഛൻ. പുള്ളിക്കാരൻ പാർട്ടി പ്രവർത്തനമൊക്കെയാണ്, മെമ്പറൊക്കെയാണെന്ന് അഴിമതിയൊന്നുമില്ലെന്ന് പറയുന്നത് ആർക്കറിയാം അല്ലേ? കൂടെ എന്തിനും മാധവല്യമ്മ, അവരുടെ മക്കൾ അരുണും അച്യുതും, അരുണേട്ടനും അച്ചുവേട്ടനും. അരുണേട്ടൻ ഭാര്യയാണ് നേരത്തെ പറഞ്ഞ സാധനം രമ്യേച്ചി. അവരെ ചേച്ചി എന്നുള്ള വിളിക്കാൻ തോന്നുന്നില്ല, അത്രയ്ക്ക് കറക്ക സ്വഭാവമാണ്. അവരുടെ മക്കളാണ് ഞാൻ പറഞ്ഞ ട്രിപ്ലറ്റ്സ്. പിള്ളേർ പക്ഷേ ഇതുവരെ അരുണേട്ടന്റെ സ്വഭാവമാണ്, ആ തള്ളയുടെ സ്വഭാവമില്ല. വലുതാക്കുമ്പോൾ മാറാതിരുന്നാൽ മതിയായിരുന്നു. ഏട്ടൻ സെക്രട്ടറിയാണ് ജോലി. രമ്യ ചേച്ചിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ബാക്കിയുള്ളവർക്ക് പണി കൊടുക്കുന്നതിന് ഗബ്ബ് ഉണ്ടായിരുന്നെങ്കിൽ കിട്ടിയെന്നെ.
അച്ഛൻ ചേട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏട്ടൻ LP സ്കൂളിലെ മാഷാണ്. ഭാര്യ ലയ ചേച്ചി ഒരു പാവ, ട്രഷറിൽ ജോലി ചെയ്യുന്നു. അവൾക്ക് മക്കൾക്കെല്ലാം നല്ലത്. രമ്യ ചേച്ചി ലയ ചേച്ചിയും കുത്തി നോവിക്കാൻ കണ്ടെത്തുന്ന മെയിൻ ആയുധം. അമ്മാവൻ പ്രസവിക്കണമെന്നില്ല. രമ്യ ചേച്ചിയുടെ കുഞ്ഞു മക്കൾക്ക് പോലെ ലയ ചേച്ചിയാണ് അവരുടെ അമ്മയെക്കാളും ഇഷ്ടം. മൂന്നാമത്തെ മകനാണ് എൻ്റെ അച്ഛൻ രാജീവൻ. അച്ഛൻ ബിസിനസ്സാണ്. തുണിക്കട, സൂപ്പർ മാർക്കറ്റ്, വീട്ടുപകരണ കട, അങ്ങനെ എൻ്റെ അച്ഛന് തലയിലെടുത്ത് വെക്കാൻ പറ്റുന്നൊക്കെ ഏറ്റെടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അച്ഛൻ്റെ കഴിവ് കൊണ്ടും ദൈവകൃപ കൊണ്ടും എല്ലാം നടക്കുന്നു. ഭാര്യ മഹേശ്വരി, എൻ്റെ അമ്മ. ആൾ സ്കൂൾ ടീച്ചറാണ്. ബയോളജിയാണ് വിഷയം. അമ്മ ബയോളജിയെ കൊണ്ടാണ് 11-ാം ക്ലാസ്സിൽ സയൻസ് എടുക്കാതെ കൊമേഴ്സ് എടുത്ത്. പിന്നെ മക്കൾ, രണ്ട് മക്കൾ സൂര്യയും ശ്രേയും ഞാനും. സൂര്യ ശ്രേയും ഞാനും എൻ്റെ ചേട്ടനും. ചേട്ടൻ ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. ഞാൻ BBA കഴിഞ്ഞു, MBA എടുത്തു. ഇപ്പം അച്ഛൻ്റെ കടയിൽ സഹായിക്കുന്നു എന്ന വ്യാജേനെ ചുമ്മാ വീട്ടിലിരിക്കുന്നു. ചെറുതായി മടിയുണ്ട്, അതാണ്. ശരിക്കും ജേർണലിസം പഠിക്കണമെന്നായിരുന്നു എൻ്റെ മോഹം. പക്ഷെ എനിക്കൊരു പേടിയുണ്ട്. ആരോടെങ്കിലും വാട്ടടിക്കാൻ അറിയാം, പക്ഷെ ആൾക്കൂട്ടം കണ്ടാൽ എൻ്റെ കിളി പോകും. പബ്ലിക് സ്പീക്കിംഗ് പേടിയാണ്. അത് കാരണം ഞാൻ കുറേ നാണം കിട്ടിയിട്ടുമുണ്ട്. അങ്ങനെയുള്ള ഞാൻ ജേർണലിസം എടുത്തില്ല. അഥവാ എടുത്താലും പത്രത്തിൽ എഴുതാനോ മാത്രമേ എൻ്റെ പേടി കൊണ്ട് പറ്റൂ. എനിക്കതിന് താല്പര്യമില്ല. പേടിയുണ്ടെങ്കിലും TV news journalism തന്നെ വേണമായിരുന്നു. ക്യാമറയും ആൾക്കൂട്ടമൊക്കെ കണ്ട് വിറക്കുന്ന ഞാനെങ്ങനെ വലിയ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി ചെയ്യാൻ? അതുകൊണ്ട് അതൊരു നഷ്ടസ്വപ്നമായി നിലനിൽക്കുന്നു. പിന്നെ അച്ഛനെ ബിസിനസ് സഹായിക്കാമെന്ന് കരുതി MBA വഴി തിരിഞ്ഞു. എന്നാലും എന്തെങ്കിലും ഒരു വലിയ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി ചെയ്യണമെന്ന് എനിക്കിപ്പോഴും ആഗ്രഹമുണ്ട്. അപ്പം കുടുംബപുരാണം കഴിഞ്ഞു. പിന്നെ ഈ കുടുംബത്തിലെല്ലാം ഒന്ന് ശ്രദ്ധിച്ചില്ലല്ലേ? അത് ഞാൻ മാത്രമല്ല, ഈ തലമുറയിലെ ഓരോരോ പെണ്ണ് അരിത്തരിയാണ് എന്നെ ഇത്രയും കൊഞ്ചിച്ച് വഷളാക്കിയത്. ഇവിടെ ഞാൻ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീയാണ്. നീ ചുമ്മാ പകൽക്കിനാ വേണതേ ഈ പെട്ടിയൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് പോ, അച്ഛൻ കുട്ടിപ്പട്ടാളം മിഠായി കൊടുത്ത് പറഞ്ഞു. എനിക്കും വേണം, ഞാൻ മിഠായി തരാൻ പറഞ്ഞു. മാമി വലുതായില്ലേ, അതുകൊണ്ട് ചോക്ലേറ്റ് വേണ്ട. ഇതും പറഞ്ഞുകൊണ്ട് കുട്ടിപ്പട്ടാളം ഓടാൻ പിറകെയും പെട്ടിയെടുക്കാൻ അച്ഛൻ കിടന്ന് ചീത്ത വിളിക്കുന്ന കേൾക്കാം. എന്നാൽ ഇപ്പോൾ ഒരു ലക്ഷം ചോക്ലേറ്റ്. പിള്ളേരെ ഒടുക്കത്തെ ഓട്ടമാ. ഈശ്വര, ഞാനും വയസ്സായി, എൻ്റെ വീടും വയസ്സായല്ലോ. ഇല്ല, തളർന്നു പോകരുത് ശ്രീ. ഞാൻ വീണ്ടും ഓടാൻ തുടങ്ങി. പക്ഷെ നേരെ ചെന്ന് എതിരെ വന്ന ആളെ ഇടിച്ചതും എത്ര നോക്കിയിട്ടും എനിക്ക് എൻ്റെ ഇടി കിട്ടി താഴെ ഒപ്പം കിടക്കുന്ന ആളെ പിടികിട്ടിയില്ല. കുർത്തയും ജീൻസൊക്കെ ഇട്ട് സുന്ദരി ചേച്ചി, നല്ല മണം. ആ ചേച്ചിക്ക് പെർഫ്യൂം ഏതാന്ന് ചോദിക്കണം. അല്ല, ഇതാരാ? ഇതാണോ സർപ്രൈസ്? അയ്യയ്യോ, അപ്പം അപ്പൂപ്പ ശരിക്കും ഞാൻ പറഞ്ഞ പോലെ വേറെ കല്യാണം കഴിക്കുകയാണോ? ഞാൻ എന്തൊക്കെയോ ആലോചിച്ചിട്ടിരുന്നത്. അപ്പൂപ്പനുള്ള ഭാര്യ സഹായിക്കാൻ വയ്യ, പിന്നെ വേറെ. താനിതൊക്കെ ആലോചിക്കുന്ന സമയം ആ ചേച്ചി എണീറ്റ് എനിക്ക് കൈ തന്നു. ഞാൻ കൈ പിടിക്കാൻ പോയതും എന്നെ പിറകിൽ നിന്നാരോ പൊക്കിയെടുത്തു. ഇതാരടാ?
എന്ന് പറഞ്ഞ് അരിഞ്ഞു നോക്കിയപ്പോൾ ദാ മുന്നിൽ ദീപുവേട്ടൻ. എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. ഇതിപ്പോൾ ദുബായിൽ നിന്ന് ലാൻഡായി. എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. ഹലോ, ഉള്ള കിളിയും പോയ കുഞ്ഞെ. ആ ചോദ്യം കേട്ടപ്പോൾ ഞാൻ ഫോമായി നല്ല അടി വെച്ച് കൊടുത്തു തോളിൽ. ഇതെന്താ ഒന്നും പറയാതെ കെട്ടിയെടുത്തേ? ചേട്ടൻ അതിനു മുമ്പ് ഒന്നാം തരം ചിരി ചിരിച്ചു. ഇപ്പം വന്നതേ കുറ്റം, ഇത് കൊള്ളാം. ചേട്ടനെ തലയെ കൊട്ടി. ആ വേദനിക്കുന്നു ഏട്ടാ. ഞാൻ തലയൊഴിഞ്ഞു നിന്നു. അപ്പം എനിക്കടിച്ചത് എനിക്ക് വേദനിച്ചതോ? ഒന്നുമില്ലല്ലോ. ഞാൻ നിന്റെ മൂത്ത ജ്യേഷ്ഠനല്ലേ, നീ ആ ഇളയ ഉരുട്ട്. ഞാൻ കള്ളക്കരച്ചിൽ അഭിനയിക്കാൻ തുടങ്ങി. ചേട്ടൻ എൻ്റെ കള്ളത്തരം പിടികിട്ടി. പക്ഷെ പുറകിൽ നിന്ന് ചേച്ചി കളി കാര്യമായെന്ന് കരുതി പേടിച്ച് എന്നെ പിടിച്ചു. അപ്പേ ഞാൻ ആ ചേച്ചിയെക്കുറിച്ച് ഓർത്ത്. അല്ല, നിങ്ങളാരാ? എന്ത് ഇവിടെ കാര്യം? ഞാൻ ചോദിച്ചെൻ്റെ ചോദ്യം കേട്ട് കരയണോ ചിരിക്കണോ എന്നറിയാതെ അവർ പരസ്പരം നോക്കി. ചേട്ടൻ പതിയെ പറഞ്ഞിട്ട് എൻ്റെ കിളി പോയി. ഇതെൻ്റെ വാണി, എൻ്റെ സോളാർ സിസ്റ്റം. ഓഹോ, ഏട്ടൻ്റെ സോളാർ സിസ്റ്റമാണോ ഈ ചേച്ചി? വാണി ചേച്ചി, അതായത് ചേട്ടൻ തപ്പി നടന്ന ചേട്ടൻ്റെ ലൈൻ. ഞാൻ ചേച്ചിയെ തിരിഞ്ഞു നോക്കി. ആ മുതലും ഈ മുതലും ഞാൻ തന്നെ, ചേച്ചി പറഞ്ഞു. ഓഹോ, ആ ആ, എടാ കള്ള. ഞാൻ പിന്നെയും ചേട്ടനെ തല്ലാൻ തുടങ്ങി. ഒന്ന് നിർത്ത് പെണ്ണേ, ഞാനെല്ലാം പറയാം. ആദ്യം നമുക്ക് അകത്ത് പോകാം. അപ്പോഴെനിക്ക് ചോക്ലേറ്റ് കാര്യം ഓർമ്മ വന്നേ. അയ്യോ, അവരുടെ കയ്യിൽ നിന്ന് ചോക്ലേറ്റ് വാങ്ങാനുണ്ട്. അതും പറഞ്ഞ് ഓടാൻ തുടങ്ങി എന്നെ ചേട്ടൻ പിടിച്ചു നിർത്തി. നിനക്ക് ഞാൻ ചോക്ലേറ്റ് തരാം, ദയവേതാ പിള്ളേരെ കുടിക്കാൻ നിർത്ത്. ചേട്ടൻ ശരിക്കും ചോക്ലേറ്റ് തരുമോ? അതിന് ചേട്ടൻ തലയാട്ടി. ആ കുട്ടിപ്പട്ടാളത്തെ ഞാൻ പിന്നെ എടുത്തോളാം, ഇപ്പം വിട്ടു കളഞ്ഞു. ചേട്ടനത്തൊക്കെ കണ്ട് അതിശയമൊന്നുമില്ല. പക്ഷെ ചേച്ചി ഇതൊക്കെ കണ്ട് കിളി പോയ രീതിയിൽ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ നിന്ന് ചേച്ചിയെ തോളിൽ കൈയിട്ട് അകത്ത് കൊണ്ടുപോയി. ചേച്ചി ഉടനെ എൻ്റെ തോളിൽ കൈയിട്ടു. ആ ചെറിയ കാര്യത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി ഇതെൻ്റെ ചേട്ടനെ പറ്റിയ ആൾ തന്നെ. അല്ല, അപ്പം നിങ്ങളാണോ അപ്പൂപ്പൻ്റെ സർപ്രൈസ്? അവർ പരസ്പരം നോക്കി. അല്ല, നമ്മുടെ കല്യാണമാണ് സർപ്രൈസ്. ഞാൻ അന്തം വിട്ട് രണ്ടുപേരെ നോക്കി. എൻ്റെ കിളികളിപ്പം ശരിക്കും പറന്നുപോയി. കല്യാണമോ? ആരുടെ? എപ്പോ? ഇതൊക്കെ എന്ന് നടന്നു? തുടരും. പോയ കിളികൾ വരാനായി നമുക്ക് കാത്തിരിക്കാം. കിളികൾ വന്നോന്നറിയാൻ തുടർന്ന് കാണുക കേട്ടോ. അപ്പം ബൈ.